ഇപ്പോൾ പ്രതിസന്ധിയായി നിലവിൽ മുന്നിലേക്ക് വരുന്നത് പി വി അൻവറിൻ്റെ നിലപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിലൊരു പരിഹാരത്തിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ടോ?
പരിഹാര മാർഗങ്ങൾ കണ്ടെത്തി അദ്ദേഹവുമായി ഈ സംസാരിച്ച് അത് പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. പിണറായി സർക്കാരിനെതിരെയുള്ള ഒരു പിന്നെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ നേരിടാൻ ശ്രീ അൻവറും യു ഡി എഫിനോടൊപ്പം ഉണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിനൊരു പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ അൻവർ ഇപ്പോൾ പറയുന്നത് അങ്ങനെയല്ല, ഒന്നെങ്കിൽ സമവായം അല്ലെങ്കിൽ നിലമ്പൂരിൽ തൃണമൂലിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് അൻവർ പറയുന്നത്.
അല്ല, അദ്ദേഹം ഈ മാറ്റി മാറ്റി ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് വ്യക്ത വ്യക്തത വന്നിട്ടില്ല. അത് കുറിച്ച് ഞങ്ങൾ ആലോചിക്കും. ഏതായാലും കൂട്ടായി ആലോചനയിലൂടെ മാത്രമേ ഇതിനൊരു പരിഹാര മാർഗങ്ങൾ ഉണ്ടാകുകയുള്ളൂ.
നേരത്തെ തന്നെ അൻവർ ഇന്നലെ പറഞ്ഞ ഒരു കാര്യമാണ്, കത്തയച്ചു, ഒരു പ്രതികരണം ഉണ്ടായില്ല, ഒരു പ്രഖ്യാപനം വന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഇടപെടൽ ഉണ്ടാകുന്നതിൽ ഒരു വീഴ്ച പറ്റിയായി തോന്നുന്നുണ്ട്.
ഒരു മുന്നണി സംവിധാനമാകുമ്പോൾ ആ മുന്നണി സംവിധാനം ആയി ബന്ധപ്പെട്ടുകൊണ്ട് പല ഘടകങ്ങളുണ്ട്. ആ പല ഘടകങ്ങൾ വെച്ചുകൊണ്ട് വേണം മുന്നണി സംവിധാനത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ കൈക്കൊള്ളാനുള്ളത്. അൻവർ നേരത്തെ കത്ത് കൊടുത്തു എന്ന് പറയുന്നു. അതേക്കുറിച്ച് സത്യത്തിൽ ഞാൻ എനിക്ക് അതേക്കുറിച്ച് വ്യക്തത ഒന്നും തന്നെയില്ല.
മുൻ K P C C president K Sudhakaran അൻവറിനെ മുന്നണിയിലൊപ്പം കൂട്ടണമെന്ന് തന്നെ പറയുന്നു. പ്രതിപക്ഷ നേതാവ് പക്ഷെ അപ്പോഴും അൻവർ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ ഒരു സ്റ്റാൻഡാണ് സ്വീകരിച്ചത്. കോൺഗ്രസിനകത്ത് തന്നെ അത്തരത്തിലൊരു അഭിപ്രായ വ്യത്യാസം ഈ അൻവറിൻ്റെ വിഷയത്തിലുണ്ടോ?
ഈ കോൺഗ്രസിനകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് മാധ്യമങ്ങളിലൂടെ നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഇതിനകത്ത് ഏക സ്വരത്തിലേ മുമ്പോട്ട് പോകത്തുള്ളൂ. ആ വാക്കുകളുടെ വാക്കുകളിലൂടെ നിങ്ങളെടുത്ത് പരിശോധിച്ചു. ഇന്നിപ്പോൾ പത്രങ്ങളിൽ ശ്രീ സുധാകരൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല.
കോൺഗ്രസിന് ഒറ്റ നിലപാടേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ അൻവറിനെ കൂടെ കൂട്ടാനുള്ളത് പരമാവധി ശ്രമം നടക്കും.
അത് പരമാവധി ഞങ്ങൾ ശ്രമിക്കും. ഒരാളിനെയും കളയാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അന്തിമമായ ഒരു കാഴ്ചപ്പാട്.
അത്തരത്തിൽ അൻവർ ഇടഞ്ഞു നിൽക്കുമ്പോഴും ഒപ്പം കൂട്ടാനാകുമെന്നൊരു പ്രതീക്ഷയാണ് ഈ അവസാന ഘട്ടത്തിലും യു ഡി എഫിനുള്ളത് എന്നുള്ളത് തന്നെയാണ് U D F convener വ്യക്തമാക്കുന്നത്. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, നിലമ്പൂർ.